അഭിനയിച്ച എല്ലാ ചിത്രങ്ങളിലും തന്റേതായ ഒരു കയ്യൊപ്പ് പതിപ്പിച്ച പ്രിയപ്പെട്ട താരം ശ്രീ Basil Joseph ഇനെ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എത്രയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, കൂടി വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എനിക്ക് ഭയങ്കര ടെൻഷനാണ്. രണ്ട് രണ്ട് കാര്യത്തിലാണ് ടെൻഷൻ. ഇത്രയും പേര് ഇവിടേക്ക് ഇരിക്കുന്ന, ഇത്രയും ഡിഗ്നിറ്ററീസ് ഇരിക്കുന്ന ഒരു സദസ്സിൽ വന്നിട്ട് എന്ത് സംസാരിക്കും എന്നോർത്തിട്ടൊരു ടെൻഷനുണ്ട്. പിന്നൊന്ന്, ആദ്യമായിട്ടാണ് പൊതുപരിപാടിക്ക് മുണ്ടുടുത്ത് വരുന്നത്, അതിൻ്റെ ഒരു ടെൻഷനുമുണ്ട്. ഒരു അരമണിക്കൂർ എടുത്തു വന്ന് ഉടുക്കാൻ, അപ്പോഴും കര അങ്ങോട്ട് പോകും, കസവ് ഇങ്ങോട്ട് മാറും, കുറച്ച് സമയമെടുത്തു. അങ്ങനെയാണ് മനസ്സിലാക്കിയത് ആധുനിക Kerala ത്തിലെ ഏറ്റവും മികച്ച കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഈ മുണ്ട് മുറുക്കി കെട്ടാനുള്ള വെൽക്രോ ബെൽറ്റാണ്. അതിൻ്റെ ഒരു ബലത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം ആദ്യം തന്നെ ഇങ്ങനൊരു വേദിയിൽ ഇവിടെ നിൽക്കാൻ സാധിച്ചത് വലിയ സന്തോഷം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജിലും ഇൻഫോ ടെക്നോ പാർക്കിലൊക്കെ ജോലി ചെയ്തിരുന്ന സമയത്തൊക്കെ തിരുവനന്തപുരമായിട്ട് കുറേ കാലം ഏഴ് വർഷത്തോളം ഇവിടെ കറങ്ങിത്തിരിഞ്ഞ് നടന്നതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇത്തവണ ഓണം എങ്ങനെ ആഘോഷിക്കും, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു വിളി വന്നത്. അപ്പോ ഉച്ചയ്ക്ക് നിയമസഭ മുമ്പ് നിയമസഭയുടെ മുമ്പിൽ കൂടെയൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ പോകുമ്പോൾ പോലീസൊക്കെ ഓടിച്ചു വിടുമായിരുന്നു, പോടാ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റൂല എന്ന് പറയായിരുന്നു. ഇന്ന് അവിടെ പോയിരുന്ന് മുഖ്യമന്ത്രിയോടൊപ്പം സദ്യ കഴിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ പോലീസ് അകമ്പടിയോടെ സ്റ്റേറ്റ് കാറിൽ ഇങ്ങനെ വന്ന് ഇവിടെ വന്നിറങ്ങി. അപ്പൊ ഇതൊക്കെ കണ്ട് പകച്ചു നിൽക്കുകയാണ് ഞാൻ. അതുകൊണ്ട് സത്യമായിട്ടും എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഓണത്തെക്കുറിച്ച് എന്ത് പറയണം എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ ഇന്നലെ തൊട്ട് ആലോചിച്ച് തുടങ്ങിയതാണ്. ഓണം നമ്മുടെ ദേശീയോത്സവമാണ്. ഓണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ ചെറുപ്പകാലമാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്നൊക്കെ പറഞ്ഞു തുടങ്ങണമെന്നുണ്ട്. പക്ഷേ ഈ കാര്യമില്ലാന്ന് തോന്നി. അപ്പൊ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോ എന്ത് പറയും എന്നൊക്കെ ആലോചിച്ചിട്ട് ബാക്കിൽ സ്റ്റേജിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ അവിടെ സ്ക്രീനിൽ ചക്ക, ചക്കയെ കുറിച്ച് അത് വേണ്ട, ചെമ്പരത്തി, ചെമ്പരത്തിയെ കുറിച്ച് വേണ്ട, എന്ത് പറയും എന്ന് ആലോചിച്ച് ഞാൻ ഇങ്ങനെ പകച്ചു നിൽക്കുകയായിരുന്നു. അപ്പോ ഹോട്ടലിൽ വെച്ചിട്ട് രവിമോഹൻ സാറിനെ കണ്ടു. അപ്പൊ അദ്ദേഹം അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളും എന്ന് വിചാരിച്ച് നിൽക്കുമ്പോ അദ്ദേഹം വന്നിട്ട് എനിക്ക് മലയാളം தெரியாது, എല്ലാവരും നീങ്ക പേസിക്ക സാർ, ഞാനേ என்ன பேசுறது தெரியாம நிக்கிறேன். ஆனா சார் வந்து சூப்பரா பேசிட்டேன், தமிழ்ல இருந்தாലും. അപ്പോ ഇപ്പോഴും എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല എന്താണ് പറയേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ആഹ് ഒരു കാര്യത്തിൽ ഒരു എതിരഭിപ്രായവും ഇല്ല. ഓണം എന്ന് പറയുന്നത് നമ്മളെ എല്ലാവരുടെയും ഒരു കമ്മ്യൂണൽ ഹാർമണിയുടെ ഏറ്റവും വലിയ പ്രതീകം തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. ഒരു സിനിമയിൽ ഒരു ഇന്റർവെൽ ബ്ലോക്ക് വരുന്ന പോലെയാണ് ഓണം. അതൊരു ഇടവേള, അതായത് തിരക്ക് പിടിച്ച ആ ജീവിതം, എല്ലാവരും ജോലിയും തിരക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ബ്രേക്ക് എടുത്ത് നല്ല ഓണപ്പുടവയും ഇതുപോലെ മുണ്ടൊക്കെ ഉടുത്ത് സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോഴൊക്കെ റീലെടുക്കുന്ന ആൾക്കാർ, പൂക്കളോട് ഫോട്ടോ എടുക്കുന്നു. വെറുതെ റോട്ടിൽ കൂടെ പോകുമ്പോഴൊക്കെ, ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് വർക്കിംഗ് ഡേ, അവസാനത്തെ ഓണത്തിന് മുമ്പുള്ള അവസാനത്തെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് എല്ലാ ഓഫീസുകളിലും ഒക്കെ ഓണം സെലിബ്രേഷൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഓണപ്പുടവയും ആഘോഷങ്ങളും ഒക്കെ ആയിട്ട് ജാതി മത ഭേദമന്യേ നമ്മൾ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവൽ എന്നുള്ള രീതിയിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. ഈ ഒരു ഐക്യം തന്നെയാണ് ആഹ്, മുന്നോട്ടുള്ള യാത്രയിലൊക്കെ Kerala എന്നുള്ള ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഉള്ളവർക്കൊക്കെ അസൂയാവഹമായിട്ടുള്ള അച്ചീവ്മെന്റ്സ് നമുക്ക് നേടാൻ നമ്മളെ സഹായിച്ചിട്ടുള്ളത്. ആഹ് അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന Kerala എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിലും, എഡ്യൂക്കേഷനിലാണെങ്കിലും ഹെൽത്തിലാണെങ്കിലും ടൂറിസത്തിലാണെങ്കിലും എന്റർടൈൻമെന്റിലാണെങ്കിലും, ഇപ്പോൾ സിനിമ പോലും ഇപ്പോൾ രവിമോഹൻ സാർ പറഞ്ഞതുപോലെ എല്ലാവരെയും ആ, അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു ഇൻഡസ്ട്രി Malayalam cinema. അതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിലും Kerala ആ, മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ എല്ലാവരുടെയും ഇവിടെ ആ, അംഗീകരിക്കാനും ക്രിട്ടിസൈസ് ചെയ്യാനും ഒക്കെയുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് നമ്മുടെ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായിട്ട്, സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാവുന്നു. ആ ഐക്യം ആ, നമ്മൾ ആ, ഏറ്റെടുത്ത് വളരെ അഭിമാനത്തോടെ തന്നെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് Kerala ത്തിന്റെ വിജയം. അപ്പോൾ ഈ ഓണം പോലുള്ള ഒത്തുചേരലുകൾ, എന്തെങ്കിലും ഒരു ഫെസ്റ്റിവലുകളോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ ഉണ്ടാകുമ്പോൾ നമ്മൾ മലയാളികളൊക്കെ എല്ലാം മറന്നിട്ട് എല്ലാവരും ഒത്തുകൂടാറുണ്ട്. അതിന്റെ തന്നെ ഫെസ്റ്റിവൽ വേർഷനാണ് ഓണം. തീർച്ചയായിട്ടും ഇത് ആ, എന്താ പറയുക, മുന്നോട്ടും Kerala ത്തിന്റെ ഒരു വളർച്ചയ്ക്കും ആ, സർക്കാരിന്റെ നല്ല ഒരു സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഈ വളർച്ചയ്ക്കും ഒക്കെ നമ്മളുടെ ഈ ഐക്യവും ഇതുപോലുള്ള കൂടിച്ചേരലുകളും, ആ, ഈ ഒരു കമ്മ്യൂണലി നമ്മളെല്ലാവരും ഒരുമിച്ചുള്ള ഈ കൂടിച്ചേരലുകളും വലിയൊരു ആ, പ്രചോദനമാവട്ടെ. ആ, ഒരിക്കൽ കൂടി ആ, ശ്രീ പിണറായി വിജയൻ സാറിന് നന്ദി അറിയിക്കുന്നു. അദ്ദേഹം പറഞ്ഞ നല്ല വാക്കുകൾക്കും അദ്ദേഹത്തെ പോലുള്ള ഒരു ലീഡറിന്റെ ഭാഗത്തുനിന്ന് അദ്ദേഹം ആ, പറഞ്ഞ വാ- വാക്കുകൾക്ക് നന്ദി പറയുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇനിയും Kerala ത്തിന് ഒരുപാട് വളർച്ച അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാവാൻ സാധിക്കട്ടെ, മിനിസ്റ്റേഴ്സിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതോടൊപ്പം രവി മോഹൻ സാറിനോടൊപ്പം ആ, ഒരു മീൻസ് ജയ ജയം രവി, സോറി, പേര് RaviMohan സാറിനോടൊപ്പം ഈ വേദി ആ, പങ്കിടാൻ സാധിച്ചതിൽ ആ, ഒരുപാട് സന്തോഷം. അദ്ദേഹത്തോടൊപ്പം ഈ അടുത്തൊരു സിനിമയിലും അഭിനയിക്കാൻ ആ, ഭാഗ്യം ലഭിച്ചു. അന്ന് അദ്ദേഹം വളരെ വെൽക്കമിങ് ആയിരുന്നു. Malayalam cinema യിൽ നിന്നുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ആ, ഭയങ്കര എന്താ വെൽക്കമിങ് ആയിട്ട് തന്നെയാണ് അവിടെ എല്ലാ എല്ലാവരും സ്വീകരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫാൻ എന്നുള്ള രീതിയിൽ, അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ ആ, കണ്ട് വളർന്നിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ ആ, അദ്ദേഹത്തോടൊപ്പം ഒരു സ്റ്റേജ്, ഇങ്ങനൊരു വേദി ആ, പങ്കിടാൻ സാധിച്ചതിലും ആ, ഒരുപാട് സന്തോഷം. ഒപ്പം ആ, മറ്റ് മന്ത്രിമാർ, ആ, ശിവൻകുട്ടി സാർ, റിയാസക്ക, ഇപ്പൊ പറഞ്ഞ പോലെ ജെൻസി മേയർ. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ചോദിക്കും, എന്താ പറയുക ഓണത്തെക്കുറിച്ച്? മേയറിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു. മേയർ പറയുന്നത് തമിഴിലെന്തെങ്കിലും പറ. പിന്നെ RaviMohan സാറ് തമിഴ് പറഞ്ഞു, നീ തമിഴിൽ പറ, അങ്ങനെ എന്തെങ്കിലും പറ. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. പറയാനുള്ളതൊക്കെ പുള്ളി പറഞ്ഞല്ലോ, ഇനിയിപ്പോ എന്ത് പറയും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മേയറോടും എല്ലാ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളോടും എത്രയും സ്നേഹം നിറഞ്ഞ മലയാളികളോടും ഒക്കെയുള്ള നന്ദിയും സ്നേഹവും, ഇതുവരെയുള്ള എല്ലാ യാത്രയിൽ കൂടെ ഉണ്ടായതിനോടുള്ളൊക്കെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ഈ വേദിയിൽ ഇങ്ങനെ വരാൻ സാധിച്ചതിൽ നന്ദി അറിയിക്കുന്നു. ആ, Kerala സർക്കാരിനും ടൂറിസം ഡിപ്പാർട്ട്മെന്റിനും ഒക്കെയുള്ള ആ, നന്ദി അറിയിക്കുന്നു. ആ, എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. Thank you.
നന്ദി ശ്രീ Basil Joseph. Kerala ത്തിന്റെ ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കുവാനെത്തിയ പ്രിയപ്പെട്ട അഭിനേതാവ് ശ്രീ രവി മോഹന് ഇവിടെ ഒരു ആരാധകൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം വരച്ച ഒരു ചിത്രം സമ്മാനിക്കുവാനുള്ള ഒരു അവസരമാണ്.